ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഇതേപോലത്തെ ലെറ്റർ വെച്ചിട്ട് ഒരു ഇതാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം എങ്ങനെ ഈ ലെറ്റർ ഉണ്ടാക്കുന്നത്. ലെറ്റർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവും. ഞാൻ ഈ ലെറ്റർ ഉണ്ടാക്കണ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ളൊരു സ്ക്വയർ ആയിട്ട് എടുക്കണേ. അപ്പോൾ ഗൈസ്, ഞാനിതിനായിട്ട് എടുത്തത് ഒരു സ്ക്വയർ ആട്ടോ, ഒരു സ്ക്വയർ പേപ്പറാണ്. കുറച്ചും കൂടി ഒന്ന് കൃത്യതയിൽ ആ അഞ്ച് സെൻറ്റിമീറ്റർ ആണ് ഫുള്ളും. ഇനി ഈ ലെറ്റർ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കുക. ഇതാ ഇങ്ങനെ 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 മടക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഒന്ന് പ്ലാൻ ഉണ്ടാക്കി മടക്കിയതാണ്. ഇനി ഇങ്ങനെ ഓരോ ഒരു നമ്മളെത്ര എത്രണ്ണം ഇതാക്കാൻ വിചാരിച്ചിട്ടുണ്ട് അത്രയും. അപ്പം ഞാനിപ്പോഴും ഒരു രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് പത്തെണ്ണം ചെയ്യാനുള്ള ക്ഷമല്ല, ഇതാരും മടക്കിയതാ. അപ്പോൾ ഇതാ ഒന്ന് രണ്ട് അഞ്ചെണ്ണം ഉണ്ട്. ബാക്കിയുള്ളത് മടക്കിയതൊന്ന് മിസ്റ്റേക്ക് ആയിക്കണം കേട്ടോ. കറക്റ്റ് ഇങ്ങനെയാണ്. ഇനി ജേണൽ ബുക്കിൽ തുറക്കുക. ടു ട്വൻറ്റി ഫൈവില് ന്യൂ ഇയറിൻ്റെതൊക്കെ ചെയ്തു. ന്യൂ ഇത് അവസാനത്തെ ന്യൂ ഇയർ ജേണലാണ്. ഇതാ ഇതിലിങ്ങനെ ഇതേപോലെ നന്നാവാൻ തീരുമാനിച്ചതോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറിൽ എന്തൊക്കെ നമുക്ക് പ്ലാനുകളുണ്ട് അത് ഒട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇടുക. അപ്പോൾ അത് ചെയ്യും. ഇത് പലതും നിൽക്കുന്നില്ല കേട്ടോ, തട്ടിപ്പ്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇതന്നെ ഇപ്പം ഇങ്ങനെ ഒട്ടി നിൽക്കണം, ഒട്ടി നിന്നിട്ട് ഇനി അടുത്തത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അടുത്തതിൽ കാണാം.